അമേരിക്കൻ പിന്തുണയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തുന്ന നരഹത്യകൾക്കെതിരെ സാമ്രാജ്യത്വ വിരുദ്ധ ദിനത്തിൽ സി പി I M പ്രതിഷേധം. സി പി I M Cherpu area കമ്മിറ്റിയാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്.
അത് കുറച്ചുകൂടി കഴിഞ്ഞൊരു പത്ത് മുപ്പത് കൊല്ലം കൂടി കഴിഞ്ഞപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം വന്നു. രണ്ടാം ലോക മഹായുദ്ധം വന്നപ്പോൾ രണ്ടാം ല- ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലറും മുസോളിനിയും അടങ്ങുന്ന ആളുകൾ നയിച്ച ചേരിയെ പരാജയപ്പെടുത്തുവാനുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ ഒരു ചേരിയുണ്ടായി. എന്നാൽ ജനാധിപത്യ രാജ്യങ്ങളുടെ ചേരി, അവര് പറഞ്ഞ പോലെ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ജനാധിപത്യ ചേരി എന്ന് പറഞ്ഞ് ഹിറ്റ്ലറുടെയും മുസോളിനിയെയും തകർക്കാൻ എന്ന വ്യാജേനെ പോണ വഴി സ്റ്റാലിനെയും കൂടി തകർക്കാൻ തീരുമാനിച്ചു. ആ സ്റ്റാലിനെ തകർക്കാൻ വേണ്ടി തീരുമാനിക്കുക മാത്രമല്ല, അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന രാജ്യങ്ങൾ, ബ്ര- ജർമ്മനി അടങ്ങുന്ന രാജ്യങ്ങൾ, ഇറ്റലി അടങ്ങുന്ന രാജ്യങ്ങൾ അന്ന് രണ്ടുപേരും കൂടി ചേർന്ന് ഒരാൾ അറിയാതെ മറ്റൊരാൾ അറിഞ്ഞു സ്റ്റാലിനെ തകർക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സോവിയറ്റ് യൂണിയനെ ലെനിൻ ഗ്രാൻഡിനെ വളയുന്ന ഒരു കാലമുണ്ടായി. അപ്പൊ ലെനിൻ ഗ്രാൻഡിനെ വളഞ്ഞപ്പോഴാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെ പലപ്പോഴും ഓർക്കാതെ പോകുന്നത്, ആ, രാത്രി വൈകി ഉറങ്ങുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സ്റ്റാലിൻ. അദ്ദേഹം വളരെ വൈകി ഉറങ്ങുള്ളൂ. ഒരുപാട് പുസ്തകം വായിക്കും, ചില പുസ്തകം എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ നമ്മൾ പ്രചരിക്കുന്ന വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിന്റെ ഏറ്റവും നല്ല മനോഹരമായ മലയാളത്തിൽ കിട്ടുന്ന വൈരുദ്ധ്യാത്മിക ഭൗതികവാദം അത് എഴുതിയതും ഈ സ്റ്റാലിനാണ്. പലപ്പോഴും സ്റ്റാലിനെ കൊല്ലുന്നതിന്റെയും കൊലയുടെയും ഭാഗമായിട്ടാണ് പലരും പ്രചരിപ്പിക്കുക.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്തു. ചേർപ്പ് ഏരിയ സെക്രട്ടറി എ എസ് ദിനകരൻ അധ്യക്ഷനായി. കർഷക സംഘം ജില്ലാ president P R Varghese, C P M area committee അംഗങ്ങളായ K K Anil, P Chandran, Sebi Joseph, K S Mohandas, V G Vanajakumari, T R Meera എന്നിവർ സംസാരിച്ചു.